അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിക്കും പൊറാട്ടക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ട് നോക്കിട്ടോ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് വലിയുള്ളി കൊത്തി അരിഞ്ഞതിട്ട് കൊടുക്കാം. കുറച്ച് തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉപ്പും കൂടി ഇട്ടുങ്ങാഞ്ഞ് നന്നാക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ചുട്ടെടുക്കും പോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം ചുടുന്ന ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറേശ്ശെ പാർന്നെങ്ങാനി ഇത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അത് പെട്ടെന്നായിക്കോട്ടെ കേട്ടോ. ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാക്കണ അതൊരു ഭാഗം വെന്തിട്ടുണ്ട്, രണ്ടാമത്തെ ഭാഗം മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ഭാഗം കൂടി വെന്തതിന് ശേഷം കൊണ്ടെടുത്ത് വെക്കാം കേട്ടോ. ഞാൻ ഈ ചട്ടിയിൽ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ ചുട്ടെടുക്കുന്നത്. ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ ചുട്ടെടുക്കാൻ. അപ്പോൾ ബാക്കിയും കൂടി ചുട്ടെടുക്കട്ടെ. അപ്പോൾ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് പുരട്ടി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാക്കണ ഞാൻ ബാക്കിയുള്ളതും കൂടിയും ചുട്ടെടുക്കട്ടെ. മൂന്ന് കോഴിമുട്ടാണല്ലോ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ ഇത്രയും കൂടുതൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ തന്നെ ചോറിൽ വെച്ച് കൊടുത്താൽ ഈറ്റകൾ കഴിച്ചോളും. അപ്പോൾ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഒരു കറിയാക്കി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വെല്ലുള്ളി ചെറുതാക്കി കൊത്തി അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം വാടി വരുവോളൂ ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് വാടി വന്നതിൻ്റെ ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് കൈ തക്കാളിയാണ് ഞാൻ എടുത്തത് കേട്ടോ. അതൊന്ന് നല്ലോണം ചെറുതാക്കി അരിഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുക്കുക. അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കരുവേപ്പിൻ്റെലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും ചതക്കിയതാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ലോണം വാടി വരുവോളൂ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഗരം മസാലേൻ്റെ പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇട്ടുങ്ങാനി നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലോണം അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നാക്കി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കപ്പ് തളിച്ച വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തളിച്ച വെള്ളം പാർന്ന് കൊടുത്തതിന് ശേഷം നമ്മൾ ചുട്ട് വെച്ച കോഴിമുട്ടയും കൂടി അതിലിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കൂടുതൽ വേവിക്കാനൊന്നുമില്ല കേട്ടോ. ഇനി ഇത് കോഴിമുട്ട ഇട്ടതിന് ശേഷം ഒന്ന് തളിച്ച് വന്നാൽ മതി. അപ്പോൾ അതിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിങ്ങനെ നമുക്ക് ഇനി ചപ്പാത്തി കൂട്ടാനെടുക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിയിലേക്ക് ഉണ്ടാക്കിയ കറിയാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. വളരെ ടേസ്റ്റായിരുന്നു. ചപ്പാത്തിക്കും പത്തിരിക്കും ചോറിനൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ചെയ്യും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.